കൊല്ലത്തെ സായി ഹോസ്റ്റലിൽ രണ്ട് കായിക വിദ്യാർത്ഥിനികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. പ്ലസ് ടു, പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് മരിച്ചത്. ഹോസ്റ്റലിലെ മുറിയിൽ മരിച്ച നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. സാന്ദ്ര, വൈഷ്ണവി എന്നിവരാണ് മരിച്ചത്. ഒരാൾ തിരുവനന്തപുരം സ്വദേശിനിയും മറ്റേയാൾ കോഴിക്കോട് സ്വദേശിനിയുമാണ്. സിറ്റി പോലീസ് കമ്മീഷണർ ഹോസ്റ്റലിലെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്.
15 വയസ്സ്.
വിവരങ്ങളുമായി കൊല്ലത്ത് നിന്നും നീരജ് ലാൽ ചേരുന്നുണ്ട്. നീരജ്, എങ്ങനെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ജീന, ഈ ഹോസ്റ്റലിൽ ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. ACPയുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് തഹസീൽദാർ അല്പം മുമ്പ് 11 മണിയോടെയാണ് സ്ഥലത്തെത്തിയത്. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നു. ഇത് കൊല്ലം നഗരത്തിൽ ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിന് ചേർന്നുള്ള കോംപ്ലക്സിലെ ആണ് ഈ സായി ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നത്. രാവിലെ 5 മണിയോടെ അധ്യാപകരും വിദ്യാർത്ഥികളും ഈ റൂമിൽ തട്ടിയപ്പോൾ തുറക്കാത്തതിനെ തുടർന്ന് സെല്ല് തുറന്നപ്പോഴാണ് കുട്ടികൾ രണ്ട് ഫാനുകളിലായി തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കമ്മീഷണർ സ്ഥലത്തെത്തിയിരുന്നു. കൂടുതൽ ചില സൂചനകളുണ്ടെങ്കിലും അന്വേഷണത്തിൽ സ്ഥിരീകരിച്ച ശേഷം മാത്രമേ ഈ ആത്മഹത്യയുടെ കാരണത്തെപ്പറ്റി പറയാനാകൂ എന്ന് അവർ പ്രതികരിച്ചു. വൈഷ്ണവി തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയാണ്. വൈഷ്ണവിയുടെ രക്ഷിതാക്കൾ സ്ഥലത്തെത്തി. വൈഷ്ണവി കബഡി താരമാണ്. 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. മറ്റൊരു വിദ്യാർത്ഥിനി സാന്ദ്ര കോഴിക്കോട് സ്വദേശിനിയാണ്. സാന്ദ്രയുടെ ബന്ധുക്കൾ ഇനി എത്തേണ്ടതുണ്ട്. സംഭവം അറിഞ്ഞ മറ്റ് കുട്ടികളുടെ രക്ഷിതാക്കളും ഹോസ്റ്റലിൽ അല്പം മുമ്പ് എത്തിയിരുന്നു. ഇവരെ അകത്തേക്ക് പ്രവേശിപ്പിച്ചു. ഇപ്പോൾ എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. ACPയുടെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ. RDOയും സ്ഥലത്തുണ്ട്. ജീന.
ശരി, സിറ്റി പോലീസ് കമ്മീഷണർ ഹോസ്റ്റലിലെത്തി ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. നീരജ് ലാലാണ് വിവരങ്ങൾ നൽകിയത്.